കനോലി കനാലിന്റെ ഓളപ്പരപ്പുകളെ തുഴയെറിഞ്ഞ് കൈപ്പിടിയിലൊതുക്കുന്ന ജലരാജാക്കന്മാരുടെ വള്ളംകളി മത്സരമായ കണ്ടശ്ശാംകടവ് ജലോത്സവം ഇത്തവണയും ആവേശോജ്വലമായി. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി ചീഫ് മിനിസ്റ്റേഴ്സ് എവർ റോളിംഗ് ട്രോഫിക്കായി നടന്ന കണ്ടശ്ശാംകടവ് ജലോത്സവത്തിൽ ജലരാജാക്കന്മാരായി എടത്വ ടൗൺ ബോട്ട് ക്ലബിന്റെ ചുണ്ടൻ വള്ളം വിഭാഗത്തിൽ ജവഹർ തായങ്കരി ഒന്നാം സ്ഥാനവും സൗത്ത് പറവൂർ വെല്ലൂർ ബോട്ട് ക്ലബിന്റെ ആലപ്പാട് ചുണ്ടൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ചുരുളൻ ബി ഗ്രേഡ് വള്ളംകളി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കണ്ടശ്ശാംകടവ് കരിക്കൊടി കെ ഡി ബി സിയുടെ പമ്പാവാസൻ ടീം. രണ്ടാം സ്ഥാനം ജിബി തട്ടകൻ, മൂന്നാം സ്ഥാനം വടക്കുംപുറം എന്നീ ക്ലബ്ബുകളും എ ഗ്രേഡ് ചുരുളൻ വള്ളംകളി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നടുവിൽ സംഘം ബോട്ട് ക്ലബിന്റെ താണിയൻ, രണ്ടാം സ്ഥാനം ഗരുഡൻ, മൂന്നാം സ്ഥാനം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ എന്നീ ക്ലബ്ബുകളും തുഴഞ്ഞെടുത്തു. ജലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് president V S Prince flag off ചെയ്തു.
പലപ്പോഴും പല പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. മുമ്പ് നമ്മുടെ ജലവാഹിനി ബോട്ട് ക്ലബ്ബ് നടത്തിയിരുന്ന അവരുടെ തനതായ ഒരു പരിപാടിയായിട്ട് നടത്തിയിരുന്നു. പിന്നീട് കാലക്രമേണ അത് ഇടയ്ക്ക് നിന്നുപോയി. പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് മണലൂർ ഗ്രാമപഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്ത് അത് നടത്തി. പിന്നീട് അത് നിന്നുപോയ സ്ഥിതി ഉണ്ടായി. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയുടെ അഭിമാനമായ ഈ കണ്ടശ്ശാംകടവ് ജലോത്സവം ഒരിക്കലും നിന്നു പോകരുത് എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അതിനാവശ്യമായ തുക ഈ പ്രാവശ്യം വകയിരുത്തിയത്. പതിമൂന്ന് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് തന്നെ ഈ ഈ വർഷം ആ, ഈ ജലോത്സവത്തിന് വകയിരുത്തി. അതിനു പുറമെ ഡി ടി പി സി ഒരു ലക്ഷം രൂപ കൂടി ജില്ലാ പഞ്ചായത്തിന്റെ ആ, ഇടപെടൽ മൂലം ഡി ടി പി സിയുടെ ഒരു ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
സമാപന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം നിർവഹിച്ച് വിജയിച്ച ടീമുകൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. വള്ളംകളി കലണ്ടറിൽ ഉൾപ്പെട്ടിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ വള്ളംകളികളിൽ ഒന്നായ കണ്ടശ്ശാംകടവ് ജലോത്സവം പ്രതിസന്ധികളാൽ മുടക്കം വരാതെ ആവേശത്തോടെ സംഘടിപ്പിക്കാൻ പിന്നിൽ പ്രവർത്തിച്ച ജില്ലാ ഭരണകൂടത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ഗ്രാമപഞ്ചായത്തിനും ജില്ലാ കളക്ടർ നന്ദി അറിയിച്ചു.
നമ്മുടെ നാടിന്റെ വലിയൊരു ആഘോഷമാണ് ഈ ജലോത്സവം. നമ്മുടെ തൃശ്ശൂരിൽ എല്ലാവിധ ആഘോഷങ്ങളും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ വള്ളംകളിയും കൂടെ. ഏറ്റവും പഴക്കമാർന്ന ഒരു വലിയൊരു വള്ളംകളി തന്നെയാണ് ഇന്നത്തെ ദിവസം നടക്കുന്നത്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇതിന്റെ സംഘാടകർക്കും ഇതിൽ പങ്കെടുക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നീന്തൽ മത്സരം, പൂക്കൾ മത്സരം, ഘോഷയാത്ര എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാനവും കളക്ടർ വിതരണം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, അന്തിക്കാട് block panchayat president K K Sasidharan, Thalikkulam block panchayat president K C Prasad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അബ്ദുൾ റഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ P N Surjith, A V Vallabhan, Sheela Ajay Ghosh, Lini teacher, K S Jaya, Benny Antony, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.